Hello, good morning, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റാണ്. ഗോതമ്പ് പൊടി, ആട്ടപ്പൊടി, ആട്ട കൊണ്ടൊരു പിടിയും മുട്ട റോസ്റ്റും നമുക്ക് നോക്കാം. ഇതൊരല്പം ആട്ടപ്പൊടിയാണ്, അതൊന്ന് പയ്യെ ചൂടാക്കിയതാണ്, ഒത്തിരി വറുത്തിട്ടൊന്നുമില്ല. ഇനി നമുക്കിത് ഇച്ചിരി ചെറു ചൂടുവെള്ളം ഉപ്പ് ചേർത്ത് ആ വെള്ളം കൊണ്ട് കുഴച്ചെടുക്കണം. ചെറു ചൂടുവെള്ളം, അതിനകത്തൊരു വെള്ളത്തിനൊരല്പം മധുരം വരാൻ മാത്രം, ഒത്തിരി ഉപ്പൊന്നും വരാൻ മാത്രം ഇല്ല കേട്ടോ. ഒരല്പം പൊടിക്ക് ഉപ്പ് ചേർത്ത് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഒരല്പം സൺഫ്ലവർ ഓയിലും ചേർക്കണം. ഈ വെള്ളം ഒഴിച്ച് കുഴച്ച് എടുക്കുകയും വേണം. ഒരു സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ഒഴിക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളം ചേർത്ത് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഒരല്പം തേങ്ങ കൂടെ ചേർക്കണം. പൊടിയുടെ ഏതാണ്ട് പകുതിക്കടുത്ത്, മൂന്നിലൊന്ന് ഉറപ്പായിട്ടും അത്രയും തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചതാണ്. അത് ഇച്ചിരി പഞ്ചസാര ചേർത്താ കേട്ടോ പൊടിച്ചത്, അല്ലെങ്കിൽ അത് പൊടിയല്ല. അതുകൊണ്ട് അങ്ങനെ പൊടിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന, നമുക്ക് ആവശ്യാനുസരണം എടുക്കാൻ പറ്റും. ഇനി ഇത് നമുക്ക് പിടിയുടെ പാകത്തിന് കുഴച്ചെടുക്കണം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഗോതമ്പ് പിടിയാണ് ഉണ്ടാക്കാൻ പോണത്. അതുകൊണ്ടാണ് ചെറു ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചത്. ഇനി ഇത് കുഴച്ചെടുത്തുകൊണ്ട് വരാം. ഇതിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്, ഉണ്ടോ, ചപ്പാത്തിയുടെയൊക്കെ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കണം. രണ്ട് കൈയും ചേർത്ത് വേണം ഉണ്ടാക്കാൻ. ഇതുണ്ടാക്കി കാണിച്ചു തരാം, ഉണ്ടാക്കിയിട്ട് കാണിക്കാം. ഞാൻ ആദ്യം തന്നെ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൂട്ട് കുറച്ച് വെള്ളമാണ് ചൂടായപ്പോൾ എടുത്തത്. ഇനിയിപ്പോൾ ഇതിനകത്തൊരല്പം ഉപ്പ് പൊടി ഇട്ട് ഇതിന് ഒരു ചെറിയ ഉപ്പ് രസം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം തിളച്ചു. ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇതാണ് ഞാൻ ഉരുട്ടിയെടുത്ത ഗോതമ്പ് ഉണ്ടകൾ. ഇനി നമുക്കിത് ഓരോന്നായിട്ട് പെറുക്കി ഇതിനകത്തേക്കിടാം. ഇത് ഓരോന്നായിട്ട് ഇടുന്നത് എന്നാന്ന് വെച്ചാൽ ഒട്ടിപ്പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ വശത്തോടെയും മാറി മാറി ഇടണേ. തീ കൂട്ടി വെച്ചിരിക്കുവാണ്. ഒരു സ്ഥലത്ത് തന്നെ നമ്മളിട്ടാൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോവും. ഇനി ഇതിനകത്ത് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. പണ്ടൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇതിനകത്ത് ചേന, ചേമ്പ്, പച്ചപ്പയർ, മുതിര വേവിച്ചത് ഇതൊക്കെ കൂടെ കുറേശ്ശെ ചേർക്കുമായിരുന്നു. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. ഇതവിടെ ഇരുന്ന് വേകട്ടെ. ഇതിങ്ങനെ കട്ട കെട്ടി പോകുന്നില്ല കണ്ടോ. ഇനിയൊരു കുഴപ്പമില്ല. നല്ല ഇട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഒട്ടുകയില്ല. ഇടുന്ന സമയത്താണ് ഒട്ടിപ്പോകുന്നത്. അതുകൊണ്ടാണ് ഓരോന്നിടേണ്ടത് പറയുന്നത്. ഇനി ഇത് ഒരു 5 മിനിറ്റ് പോലും വേണ്ട വേകാൻ, പെട്ടെന്ന് വെന്തോളും. ചെറിയ ഉണ്ടകളല്ലേ. അത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ വെച്ചിരിക്കുന്ന ഒരു അല്പം പൊടിയുണ്ട്. നമ്മളാ പൊടി പിന്നെ കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആ പൊടിയും കൂടെ അവസാനം ഇതിൻ്റെ മീതെ തൂളി ഒരല്പം കറിവേപ്പിലയും ഇട്ട് ഏലക്ക ജീരകം പൊടിച്ചത് അതും കൂടെ ചേർക്കുന്നു. വേണമെങ്കിൽ മഞ്ഞൾ പൊടി, മഞ്ഞ നിറത്തിലിരിക്കണമെങ്കിൽ മഞ്ഞൾ പൊടി ചേർക്കാം. അല്പം തേങ്ങ പാലൊഴിക്കണമെങ്കിൽ ഒഴിക്കാം. ഇതിപ്പം നമുക്ക് സാധാരണ കാപ്പിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. വലിയ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം. അപ്പോൾ ഇതവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളിവിടെ വെച്ചിരുന്ന ആ പൊടി ഉണ്ട ഉരുട്ടിയിട്ട് ആ പൊടിക്കകത്തൊരല്പം തേങ്ങ, ആ പൊടി അങ്ങ് ഇടുമ്പം കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. ആ പൊടിക്കകത്തൊരല്പം തേങ്ങയും ചേർത്തിട്ട് ആ പൊടിയും കൂടി ഇതിനകത്തേക്കിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ആ പൊടിയും കൂടെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വാങ്ങി കഴിക്കാം. എത്ര പറ്റണോ അത്രയും സമയം ഇരുത്തി പറ്റിക്കാം. ഇതൊരു ഇച്ചിരി വെള്ളത്തിന് കൊഴുപ്പില്ലാത്തതുകൊണ്ട് ഒരല്പം അവിടെ ഇരുന്ന് പറ്റേണ്ടി വരും. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് കൂട്ടി വെച്ച് ഇപ്പം നമ്മുടെ പിടി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഉപ്പ് നോക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ വെള്ളത്തിന് ഉപ്പൊഴിച്ചു. ആ ജീരകത്തിൻ്റെയൊക്കെ ഒരു രുചിയുണ്ട്. ഇന്നിതിന് ഏതിൻ്റെ കൂടെ വേണേലും കടലക്കറിയോ മുട്ടക്കറിയോ വെജിറ്റബിൾ കറിയോ ചിക്കനോ ഒക്കെ ചേർത്ത് ഇത് എല്ലാത്തിൻ്റെയും കൂടെ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാവുന്നൊരു എളുപ്പത്തിലുണ്ടാക്കാവുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഞാനിപ്പോൾ ഇവിടെ മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഞാൻ മുട്ടക്കറി മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതും കൂടെ റെഡിയാക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഗോതമ്പ് പിടിയും മുട്ടക്കറിയും കൂടെ കഴിക്കാം. കണ്ടോ, ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ, മുറിഞ്ഞു പോരുന്നുണ്ട് കണ്ടോ. അപ്പം നമ്മുടെ പിടിയും മുട്ട റോസ്റ്റും റെഡി ആയിട്ടുണ്ട്, നമുക്ക് കഴിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.